തെരുവുനായകളെ എന്ന് മാത്രമല്ല, എല്ലാത്തരം നായകളെയും സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിട്ട് ആശ്വാസകരമായ വാർത്തയാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് വന്നിരിക്കുന്നത്. രോഗബാധിതരായ തെരുവുനായ്ക്കളെ ദയാവധം നടത്താനുള്ള തീരുമാനം നടപ്പാക്കുന്നത് നീട്ടിവെക്കാൻ ഹൈക്കോടതിയുടെ ഉത്തരവ്. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും മുൻ ഉത്തരവുകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിലവിൽ വന്ന മൃഗജനന നിയന്ത്രണ ചട്ടവും ദയാവധം അനുവദിക്കില്ല എന്ന് വിലയിരുത്തിയാണ് ഹൈക്കോടതി ജസ്റ്റിസ് സി എസ് ഡയസിന്റെ ഇടക്കാല ഉത്തരവ്. സുപ്രീം കോടതിയും ഹൈക്കോടതിയും നൽകിയ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കിയാൽ നായ് ഭീതിക്ക് പരിഹാരമാകുമെന്നും കോടതി സൂചിപ്പിച്ചിരിക്കുന്നു. ഗുരുതര രോഗമുള്ളതോ അപകടം പറ്റിയതോ ആയ തെരുവുനായ്ക്കളെ ദയാവധത്തിന് വിധേയമാക്കാനുള്ള സർക്കാർ തീരുമാനം ഹൈക്കോടതി മരവിപ്പിച്ചിരിക്കുന്നു. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നത് വരെയാണ് Animal Husbandry Practices and Procedures Rules section eight A പ്രകാരം പ്രഖ്യാപിച്ച ദയാവധം തടഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതി, ഹൈക്കോടതി മുൻ ഉത്തരവുകളുടെയും എ ബി സി നിയമത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ദയാവധം അനുവദിക്കാനാവില്ല എന്ന് ജസ്റ്റിസ് സി എസ് ഡയസ് വ്യക്തമാക്കി. തെരുവുനായ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് തദ്ദേശ വകുപ്പ് ഈ മാസം പ്രഖ്യാപിച്ച നടപടികളുണ്ടായിരുന്നു. ആ നടപടികളുടെ ഭാഗമായിട്ടാണ് മൃഗങ്ങളെ ദയാവധത്തിന് വിധേയമാക്കാമെന്ന തീരുമാനം വന്നത്. രോഗബാധ പടരുന്നത് തടയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രോഗം വന്നതോ രോഗം ഇനി പരത്താൻ സാധ്യതയുള്ളതോ ആയ നായകൾ എന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കണ്ടെത്തുന്ന മൃഗങ്ങൾ, ഗുരുതരമായി പരിക്കേൽക്കുകയോ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്ന മൃഗങ്ങൾ എന്നിവയെ ദയാവധം നടത്താമെന്നായിരുന്നു തീരുമാനം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എ ബി സി നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് പേവിഷബാധയുണ്ടെന്ന് കണ്ടാൽ നായകൾക്ക് സ്വാഭാവികമായി ജീവൻ നഷ്ടമാകുന്നതുവരെ ഏകാന്തമായി പാർപ്പിക്കണമെന്നാണ്. സാധാരണ രീതിയിൽ പത്ത് ദിവസം കൊണ്ട് ഇത്തരം നായകൾക്ക് ജീവൻ സ്വാഭാവികമായി നഷ്ടപ്പെടും. ഈ ഒരു കാര്യവും ഇത് സംബന്ധിച്ച കോടതിയുടെ മുൻ ഉത്തരവുകളും എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇനി ഒരു ഉത്തരവുണ്ടാകുന്നതുവരെ ദയാവധം തടഞ്ഞിരിക്കുന്നത്. തെരുവുനായകളുടെ കടിയേറ്റവർക്കുള്ള നഷ്ടപരിഹാരം നിർണ്ണയിക്കാൻ സർക്കാർ മുന്നോട്ട് വച്ച ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി കോടതി അംഗീകരിച്ചു. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറി, ജില്ലാ മെഡിക്കൽ ഓഫീസർ, തദ്ദേശ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി എന്നിവർ ചേർന്നതാണ് ഈ സമിതി. ഈ സമിതി നിലവിൽ വരുന്നതുവരെ ജസ്റ്റിസ് സിരിഗജൻ കമ്മിറ്റി പ്രവർത്തിക്കും. സർക്കാരുമായി ആലോചിച്ച് പതിനാല് ജില്ലകളിലും ഒരു മാസത്തിനുള്ളിൽ സമിതിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ ലീഗൽ സർവീസ് അതോറിറ്റി അംഗം സെക്രട്ടറി മുൻകൈയെടുക്കണം. തെരുവുനായകളുടെ കടിയേറ്റവർക്ക് ജില്ലാ താലൂക്ക് സമിതികൾ മുഖേന നേരിട്ടോ ഓൺലൈനായോ നഷ്ടപരിഹാരത്തിനായുള്ള പരാതികൾ നൽകാം. ഇതിനുവേണ്ടി ലീഗൽ സർവീസ് അതോറിറ്റി ആവശ്യമായ സഹായം നൽകണമെന്നും കോടതി ഉത്തരവിട്ടിരിക്കുന്നു. തെരുവുനായകൾ ഉയർത്തുന്ന ഭീഷണി പലതാണ്. അത് മറികടക്കാനുള്ള നടപടികളെടുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകുന്ന രീതിയിൽ എ ബി സി നിയമം ഭേദഗതി ചെയ്യുന്നതിന് കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പിനെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. എ ബി സി നിയമത്തിലെ പല ചട്ടങ്ങളും കർശനമായിരിക്കുമ്പോൾ തന്നെ അവ നടപ്പാക്കുക പ്രായോഗികമല്ല എന്ന് സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.